ഏ ഉപ്പാവ കുറെ കാലം കാട്ടിൽ പോയി, ഏ കുറെ കാലം എന്ത് ചെയ്യും അവിടെ ഇരുന്ന്. മഹാന്മാര് മഹാന്മാര് ഈ ഒറ്റക്കിരിക്കുന്നതിന്റെ രസം എന്താന്ന് അറിയോ? നമുക്ക് ഒറ്റക്കിരിക്കാൻ മടിയാ അല്ലേ? നിങ്ങളിപ്പോ ഞാൻ ഇവിടെ നാട്ട് മാറി ഞങ്ങളിവിടെ രണ്ടു മണിക്കൂർ ഒറ്റക്കിരിക്കോ? ഇല്ലല്ലോ, ഇല്ല. ഇനി വേറെ എവിടെയെങ്കിലും പോയിട്ട് എന്ത് ചെയ്യും? ഒറ്റക്കിരിക്കോ? ഇല്ല. ഇത് വർഷങ്ങളോളം ഒറ്റക്കിരുന്ന സംഭവങ്ങൾ. എന്താ കാരണം? എന്താ ഏ എന്താണ് അത് കാരണം? മഹാന്മാർ പറഞ്ഞു, ഇമാം ഖുശൈരി റഹ്മത്തുള്ളാഹി അലൈഹിയെ പോലത്തെ മഹാരഥന്മാർ. ആരാ ഖുശൈരി എന്ന് പറഞ്ഞാൽ ആരാന്നറിയോ? ഖുശൈരി എന്ന് പറയുന്നത് ആയിരം വർഷങ്ങൾക്കപ്പുറം ജീവിച്ച മഹാൻ. അദ്ദേഹത്തിന്റെ ഗ്രന്ഥമാണ് റിസാലത്തുൽ ഖുശൈരിയ എന്ന് പറയുന്ന ഗ്രന്ഥം. ആയിരം വർഷങ്ങൾക്കപ്പുറം റിസാലത്തുൽ ഖുശൈരിയ എന്ന് പറയുന്ന ഗ്രന്ഥത്തിൽ മഹാനവറുകൾ എഴുതി വെച്ചു, ഇന്നല്ലാഹ തആല ജഅലൽ അൻഫാസ റാഹത്തൻ ലി ഔലിയായിഹി. അല്ലാഹു തആല അൻഫാസ്, അവരുടെ ശ്വാസത്തെ അല്ലാഹു ഔലിയാക്കൾക്ക് റാഹത്താക്കി മാറ്റിയിരിക്കുന്നു. കണ്ടോ? ആ ഒരു റാഹത്ത് കിട്ടിയാ ഞാൻ എവിടെ പോയിരുന്നാ എന്താ? കിണറ്റിലിരുന്നാലെന്താ? ഏ വേറെ എവിടെ പോയിരുന്നാലെന്താ? ഏ എവിടുന്നാണോ ആ റാഹത്ത് കിട്ടുന്നത് അവിടെ പോയിരിക്കണം. അതല്ലേ മഹാന്മാർ പറഞ്ഞത് അല്ലേ? ഫിഖഹിൽ തന്നെ ഒരു മസലുണ്ട്, നിങ്ങൾക്ക് എവിടുന്നാണോ ഇഖ്ലാസ് കിട്ടുന്നത് അവിടുന്ന്. പള്ളി പോയിട്ട് ഇഖ്ലാസ് കിട്ടുന്നില്ല എങ്കിൽ ഇഖ്ലാസ് കിട്ടുന്നിടത്ത് പോയിരുന്ന എന്ത് ചെയ്യണം? ഇബാദത്ത് ചെയ്യണം അല്ലേ? ഫിഖഹിൽ കർമ്മശാസ്ത്രത്തിൽ തന്നെ അങ്ങനെ വചനല്ലേ എഴുതി വെച്ചിട്ടില്ലേ മഹാന്മാർ അല്ലേ? ജബൽ അബി ഖുബൈസിന്റെ മുകളിൽ ഇബാദത്ത് ചെയ്തിരുന്ന മഹാന്മാരുണ്ടായിരുന്നു എന്ന് മഹാനായ ഇമാം യാഫിഈ തങ്ങൾ ഇർഷാദുൽ യാഫിഈ എന്ന് പറയുന്ന ഗ്രന്ഥത്തിൽ എഴുതി വെച്ചിട്ടുണ്ട്. ജബൽ അബി ഖുബൈസ് മസ്ജിദുൻ നബവി, മസ്ജിദുൽ എവിടെയാണത്? നമ്മളെ മക്കത്തെ മസ്ജിദുൽ ഹറാമിന്റെ തൊട്ടപ്പുറത്താ. മസ്ജിദുൽ ഹറാമിൽ ഒരു റക്കാത്ത് നിസ്കരിച്ചാലുള്ള കൂലി എത്ര? ഏഹ് ആയിരോ ലക്ഷം എന്ന് പറയും. ഏഹ് എത്രയാണ്? എന്നിട്ട് ഇത് ഒഴിവാക്കിയിട്ട് മഹാന്മാരെവിടെ പോയിരുന്നു? ഏഹ് ജബൽ അബി ഖുബൈസ് ഇപ്പൊ അവിടെ കൊട്ടാര, രാജാവിന്റെ കൊട്ടാരാണ്. പോയാല് ജബൽ അബി ഖുബൈസിന്റെ മേലെ രാജാവിന്റെ കൊട്ടാരാണല്ലോ ഇപ്പൊ ഉള്ളത് എന്ന് തോന്നുന്നു. ആ ജബൽ അബി ഖുബൈസിന്റെ മേലെ ഇവിടുത്തെ മസ്ജിദുൽ ഹറാം ഒഴിവാക്കിയിട്ട് അവിടെ പോയിരുന്നു. കാരണം എന്താ? ഇവിടെ ഇരുന്നതിനെക്കാട്ടിയും ഭയഭക്തിയും ഏകാഗ്രതയും അള്ളാഹ് എന്ന് പറയുന്ന മാത്രമുള്ള ചിന്തയും അവിടെ നിന്ന് കിട്ടിയതുകൊണ്ട് മഹാന്മാർ എവിടെ പോയിരുന്നു? അവിടെ പോയിരുന്നു. പിന്നെ ഇപ്പൊ എവിടെ പോയിരുന്നു ആരാധിച്ചാൽ എന്താ? അതിനെന്തിനാ ആക്ഷേപിക്കണ്ടേ? ഏ ഇവിടെ ഹൃദയവുമായിട്ട് അള്ളാഹുമായിട്ട് സംവദിക്കാൻ വേണ്ടിയിട്ട് അവര് ഒറ്റക്ക് എന്ത് ചെയ്തു? ഒരു മക്കാം തെരഞ്ഞെടുത്തതിൽ ആരും ആക്ഷേപിക്കണ്ട. കാരണം അവരുടെ നേരം പോക്ക്, അവരുടെ ശ്വാസത്തെ അവരെ ദിക്റാക്കി മാറ്റിയവരാണ്. അതാണ് അവരുടെ പ്രത്യേകത. ശ്വാസത്തെ അവര് ദിക്റാക്കി മാറ്റിയവരാണ്. അതുകൊണ്ട് അവരുടെ എവിടെ പോയിരുന്നാലെന്താ? അതുകൊണ്ടല്ലേ ഗൗസുൽ ആലം റളിയല്ലാഹു അൻഹുവിനെ സംബന്ധിച്ച് പറഞ്ഞത്, ഇരുപത്തയ്യാണ്ടോളം ചുറ്റി നടന്നോവർ ഇരിയെന്നേകൾ കേട്ടാരേയിരുന്നോവർ. ഇരുപത്തഞ്ച് വർഷം ഒറ്റക്ക് ചുറ്റി നടന്നു. ആര്? ഗൗസുൽ ആലം. ഇന്നിങ്ങനെ ചുറ്റി നടക്കണവരൊക്കെ ഭ്രാന്തന്മാരാക്കിയാ പിന്നെ ഇപ്പൊ എന്താ ചെയ്യാ? ഏഹ് ഇന്നിപ്പോ ഇങ്ങനെ എന്ത് ഒറ്റക്ക് പോയിരിക്കണവരൊക്കെ ഭ്രാന്തന്മാരാക്കുകയാണ്. ഇതാണ് ഇപ്പൊ അവസ്ഥ.
ഗൗസുൽ ആലം റളിയല്ലാഹു അൻഹു ഇരുപത്തഞ്ച് വർഷം ചുറ്റി നടന്നിട്ട് ആ ചരിത്രമൊക്കെ വളരെ ചിന്തിക്കേണ്ട വിഷയമാണത്. ഞാൻ ഗൗസുൽ ആലം മഹത്വം ജീവിതം ദർശനം എന്ന് പറഞ്ഞിട്ടൊരു പുസ്തകം എഴുതിയിട്ടുണ്ട്. അതിന്റെ ഒന്നാം വാള്യം അമ്പത് അമ്പത് ഗൗസുൽ ആലം തങ്ങൾ പാപ്പാന്റെ അമ്പത് വർഷത്തെ ചരിത്രം അതിൽ ഞാൻ എഴുതിയിട്ടുണ്ട്. അതിൽ ഇരുപത്തഞ്ച് വർഷം മഹാനവറുകൾ സഹിച്ച ത്യാഗങ്ങൾ, പതിനൊന്ന് വർഷം ഒരു പുതപ്പിൽ ഒരു ഏരിയയില് ബുർജുൽ അജമി എന്ന് പറയുന്ന ഒരു ബിൽഡിങ്ങിന്റെ ഉള്ളിൽ മഹാനവറുകൾ കഴിച്ചുകൂട്ടി. പതിനൊന്ന് വർഷം ഒരു പുതപ്പിൽ. ആർക്കെങ്കിലും കഴിയോ? ഇത് വെറുതെ കിട്ടിയതാണോ? ഇങ്ങനെ ഉപ്പാവയുടെ ചരിത്രത്തിലും ഇല്ലേ നമുക്ക് എഴുതായി കൊട്ടക്കണക്കിന് പറയാനില്ലേ ചരിത്രം? അല്ലാതെ വെറുതെ ഉണ്ടാക്കിയെടുത്തതൊന്നല്ല ഈ സംഗതിയൊന്നും. എന്നിട്ട് അവർക്ക് ആ സ്ഥാനമാനങ്ങൾ ഇവിടെ കിട്ടിയപ്പോ വന്ന് ലോകത്തോട് വിളിച്ചു പറഞ്ഞു, വരിയടാ ഹൃദയത്തിന്റെ മരുന്നുണ്ട് ഇവിടെ. ഏ അതവര് പഠിച്ചതുകൊണ്ടല്ലേ? അത് വിളിച്ചു പറയൽ തെറ്റാ? ഏ അത് വിളിച്ചു പറയൽ തെറ്റാണോ? അത് വിളിച്ചു പറയൽ ഒരിക്കലും തെറ്റല്ല. വ അമ്മാ ബിനിഅ്മതി റബ്ബിക ഫഹദ്ദിസ്. അല്ലാഹു തആല ചെയ്തു തന്ന നിഅമത്ത് എടുത്തു പറയണമെന്ന് പരിശുദ്ധമായ ഖുർആൻ അല്ലേ? എന്തിനാ എടുത്തു പറയണേ? ഈ ഹദി ആയത്തിനെ ചർച്ചയൊക്കെ ചെയ്തിട്ട് മഹാന്മാര് പറയുന്നുണ്ട്, മഹാന്മാർ അള്ളാഹുവിലേക്ക് അടുത്ത് യഥാർത്ഥമായ ഒരു മുർഷിദായി, ഒരു മുറബ്ബിയായി, ഒരു പീറായി ഈ ലോകത്ത് വന്നു കഴിഞ്ഞാൽ അവരുടെ സ്ഥാനമാനം ലോകത്ത് അവർ വിളിച്ചു പറയൽ നിർബന്ധമാണ്. അവർ വിളിച്ചു പറയും. എന്തിനാ വിളിച്ചു പറയണേ? മഹാന്മാർ പറഞ്ഞു, ലിഇമാറത്തിൽ ബിലാദി വലിഹിദായത്തിൽ ഇബാദ്. അതെ, ആ നാടിനെ ഒന്ന് പരിപാലിക്കാനും തന്നെ ലക്ഷ്യം വെച്ച് വരുന്ന അടിമകളെ ഹിദായത്താക്കാനും വേണ്ടിയാണ്. അതാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇതിലപ്പുറം വേറൊന്നുമില്ല. ഏ ഇതിലപ്പുറം വേറൊന്നുമില്ല. ഇവിടെ എന്താ നടക്കുന്നത്? ഈ നാടിന്റെ അന്തസ്, അഭിമാനം, ഈ നാടിന് പ്രശസ്തി, ഈ കാണുന്ന ഈ ഈ കാട് മൂടിയ സ്ഥലം പ്രകാശപൂരിതമാക്കാൻ അവരെ കൊണ്ട് സാധിച്ചു എന്നുള്ളത് അത് അള്ളാഹു തആല ആ ഒരു ദിക്റിട്ട് കൊടുത്ത മഹാന്മാരിൽ നിന്നിട്ടൊക്കെ ഉണ്ടാകും. അതിനെ തോൽപ്പിക്കാൻ ആർക്കും കഴിയൂല, ആരൊക്കെ വന്നാലും. ഏ തോൽപ്പിക്കാൻ കഴിയോ? ഏ ഇത് ശ്വാസം ദിക്റാക്കി മാറ്റിയവരുടെ കളിയാണ് മക്കളെ. എപ്പോഴെങ്കിലും വന്ന് അഞ്ചു വക്ത് നിസ്കരിച്ച് അള്ളാനെ ഓർക്കുന്ന ടീമിന്റെ കളിയല്ല. ഏ ആ കളിയല്ല, ശ്വാസം ദിക്റാക്കി മാറ്റിയവരുടെ കളിയാണത്. അവരെ തോൽപ്പിക്കാൻ ആർക്കും എന്തില്ല, ആരെ കൊണ്ടും സാധിക്കുകയില്ല. അങ്ങനെ ആരും വിചാരിക്കും വേണ്ട. ഏ അതൊക്കെ അള്ളാഹുവിന്റെ മഹാരഥന്മാർ ആ ഒരു അവസ്ഥയിലൂടെ എന്ത് ചെയ്യുള്ളൂ. അതുകൊണ്ട് നിങ്ങളോട് എനിക്ക് പറയാനുള്ളത്, ഏഹ് ഇത് ചുങ്ക് അടിക്കാനല്ല. അവിടെ ഉപ്പാപ്പ അത്ര ബിൽഡിംഗ് ഉണ്ടാക്കി, ഇവിടെ ഉപ്പാപ്പ എത്ര സ്ഥലം ഉണ്ടാക്കി പറഞ്ഞ ഉങ്ക് അടിക്കാനല്ല. തിരിഞ്ഞോ? അതൊക്കെ വേണം ആവശ്യത്തിന് ചില സ്ഥലങ്ങളിൽ അത് പ്രയോഗിക്കണം. പക്ഷെ അതിന്റെ പേരിൽ നമ്മൾ എന്ത് ചെയ്യരുത്, ഹുങ്ക് നടിക്കാൻ പാടില്ല, ഒരിക്കലും ഹുങ്ക് അടിക്കരുത്, ഒരിക്കലും തീരരുത്. നമ്മൾ ഏറ്റവും നിസാരനായിട്ട് തന്നെ ദുന്യാവിൽ ജീവിക്കണം, അതാണ് വേണ്ടത്. അതിലപ്പുറത്തേക്ക് നമുക്കൊന്നുമില്ല. പക്ഷെ ഇവിടൊക്കെ നമുക്ക് എന്ത് വേണം? ഹൃദയവുമായിട്ട് തൻ്റെ ആത്മീയ ഗുരു തന്ന ആ ഒരു ദിക്റിനെ സദാസമയം ആ ഒരു ഓർമ്മയിലായി തൻ്റെ ഹൃദയത്തിൽ കൊണ്ട് നടന്നിട്ട് ഹൃദയത്തെ നമ്മൾ നമ്മളുടെ ശ്വാസത്തെ ദിക്റാക്കി മാറ്റുന്ന ഒരു അവസ്ഥയിലേക്ക് വരണം. എന്നിട്ട് ഈ കൽബ് എന്ന് പറയുന്ന മ്ലേച്ഛമായ ആ സ്വഭാവം കൊണ്ട് വിശേഷിക്കപ്പെട്ട ആ കൽബിനെ റൂഹാക്കി മാറ്റണം. അപ്പളേ റൂഹാവുള്ളൂ. ഇപ്പൊ നമ്മളുടെ റൂഹിന്റെ പേര് കൽബ് എന്നാ. ഈ കൽബ് സ്റ്റെപ്പ് മാറുമ്പോഴാണ് എന്താകുന്നത്? റൂഹാകുന്നത്. അത് സ്റ്റെപ്പ് മാറുമ്പോഴാണ് സിറാകുന്നത്. അത് സ്റ്റെപ്പ് മാറുമ്പോഴാണ് സിറു സിറാകുന്നത്. അത് സ്റ്റെപ്പ് മാറുമ്പോഴാണ് ഖഫിയാകുന്നത്. കണ്ടോ, ദിക്റുൽ ഖഫിയ്യ് കൊടുത്തു എന്ന് പറഞ്ഞില്ലേ? ഖഫിയായ ദിക്ർ, രഹസ്യത്തിന്റെ പരമരഹസ്യം. ആ പരമരഹസ്യമായ ദിക്ർ എന്ന് പറയുന്ന സംഗതി നമ്മളുടെ ഹൃദയത്തിൽ എന്ന് വരുന്നോ അന്നേ നമ്മൾ യഥാർത്ഥമായ സിറാവുകയുള്ളൂ. അവിടെ നിന്നിട്ട് ഗൗസുൽ ആലം വിളിച്ചു പറഞ്ഞു, ഞാനല്ല സിറിനും സിറെന്ന് ചൊന്നോവർ. കണ്ടോ, ആ രീതിക്ക് ആക്കണമെങ്കിൽ ചില്ലറ പണിയൊന്നല്ല. മൻജദ്ദ വജദ, പരിശ്രമിച്ചാ കിട്ടാത്തൊരു സംഗതി ദുനിയാവിൽ അള്ള പടച്ചിട്ടില്ല മനുഷ്യന്മാർക്ക്. മനുഷ്യന്മാർക്ക് പടച്ച് പരിശ്രമിച്ചാൽ കിട്ടാത്തൊരു സംഗതി അല്ലാഹു തആല സൃഷ്ടിച്ചു വെച്ചിട്ടില്ല. പക്ഷെ ഇവിടെ അധ്വാനിക്കണം. അധ്വാനിക്കേണ്ടത് മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഹൃദയത്തിൽ നിന്ന് ഹൃദയത്തിലേക്ക് ഇട്ടുകൊടുത്ത ആ ആത്മീയ ദിക്റിനെ അതേപടി കെടാ വിളക്ക് അതേപടി കെടാതെ കൈകാര്യം ചെയ്ത് കൈകാര്യം ചെയ്ത് കൈകാര്യം ചെയ്ത് പോന്ന് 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 അവസാനം അവർ അത് അവരെ വളരെ ഭവ്യതയോടുകൂടെ അവരുടെ ഹൃദയത്തിൽ കാത്തു സൂക്ഷിച്ച് എനിക്കും രക്ഷപ്പെടണേ എന്ന് പറഞ്ഞു വന്ന നമ്മളെ പോലത്തെ ആളുകൾക്ക് ഇട്ടു തന്നിട്ടുണ്ട്. ഇനി ഇതുകൊണ്ട് ആടേണ്ടതാരാണ്? നമ്മളാ. ഇനി ഇതുകൊണ്ട് അധ്വാനിക്കേണ്ടത്.